നമ്മൾ പത്ര കൊല്ലായിട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ആള് നമ്മൾ പലമായ പാട്ട് പലയിടത്ത് പാടിയിട്ടുണ്ട് ഇനി ഏത് ബിലീസ് പറഞ്ഞാലും നമ്മൾ നിർത്താൻ തോന്നില്ല ും ഇന്നലെയും തുടങ്ങിയതാറ്റ ഇപ്പൊ കുറെ കൊല്ലങ്ങളായിട്ട് ഞമ്മള് ഇത് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് അത് രാഷ്ട്രീയ പാട്ടാണെങ്കിലും അല്ലാത്ത പാട്ടാണെങ്കിലും പിന്നെ മാനവ സ്നേഹത്തിന്റെ പാട്ടാണെങ്കിലും മതസൗഹാർദ്ദത്തിന്റെ പാട്ടാണെങ്കിലും ദേശഭക്തിയാണെങ്കിലും എല്ലാം നമ്മൾ ഇതുമായിട്ടാണ് പോകുന്നത് ഇനിയാ ഇപ്പൊ ഒരു ഇങ്ങനത്തെ ഇതും കൊണ്ട് പിന്നെ ഇവര് വരുന്നത് ഒരു പേടിയില്ല നമ്മള് പാട്ട് ഇന്ന് തുടങ്ങിയല്ല സമാധാന മതത്തിന്റെ പ്രവാചകം നമ്മളെ ബെല്ലിപ്പാപ്പ ഉണ്ടാക്കിയ പാട്ടാണ് അന്ന് മുതൽ നമ്മള് തുടങ്ങിയ പാട്ടാണ് പാട്ട് ഇതുവരെ ഇനി നിർത്തിയില്ല ചീറ്റ പോലെ നമ്മക്ക് മുത്ത നമ്മൾ പോകുന്ന കല്ലേറുണ്ടായിട്ട് നമ്മൾ ആക്രമിച്ചിട്ട് അതൊന്നും കൊണ്ട് ഞമ്മള് പിന്തിരില്ല ഇനിയും പിന്തിരിയില്ല ഏത് പിടീന്ന് തോന്നാലും